നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ കൊടും ഭീകരവാദി ഹസൻ നസ്രള്ളയെയും കൂടെ ഉണ്ടായിരുന്ന 20ഓളം ഭീകരവാദികളെയും israel വകവരുത്തിയത് ലെബനന് ഒരുപാട് ഉള്ളിൽ കടന്നുകൊണ്ടാണ്. ഇപ്പോൾ ആ പ്രദേശത്തെ ഏകദേശ രൂപം israel സൈന്യം പുറത്തുവിട്ടിരിക്കുകയാണ്. ഹസൻ നസ്രള്ള കഴിഞ്ഞിരുന്ന ഹിസ്ബുള്ളയുടെ അണ്ടർഗ്രൗണ്ട് ആസ്ഥാനം നിലയുറപ്പിച്ചിരുന്നത് യുഎൻ സ്കൂളിന് കേവലം 53 മീറ്റർ അകലെയും മറ്റൊരു സ്കൂളിന് 123 മീറ്റർ അകലെയുമാണ്. അതായത്, തങ്ങളെ ആക്രമിക്കാതിരിക്കാനും കൊലപ്പെടുത്താതിരിക്കാനും ജനവാസ കേന്ദ്രത്തിൽ താമസിച്ചുകൊണ്ടാണ് ഈ ഭീകരവാദികൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും ജനങ്ങളെ കവചമാക്കി മാറ്റിക്കൊണ്ടാണ് ഇസ്രയേലിനെ എതിരിടുന്നത്. israel ആവട്ടെ പരമാവധി സാധാരണ ജനങ്ങൾക്ക് അപകടം വരാത്ത വിധമാണ് ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ അണ്ടർഗ്രൗണ്ട് ആസ്ഥാനം israel തകർത്തത് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചുള്ള പിൻ പോയിന്റ് ആക്രമണമായിരുന്നു. അതാണ് ആ കെട്ടിടം മാത്രമായി കൃത്യമായി തകർന്നത്. ഒരൊറ്റ യുദ്ധവിമാനമാണ് ഹിസ്ബുള്ളയുടെ ആസ്ഥാനം തകർക്കാൻ വേണ്ടിയും കൊടും ഭീകരവാദിയായ ഹിസ്ബുള്ള തലവനെ വധിക്കാൻ വേണ്ടിയും israel ഉപയോഗിച്ചത്. ആ യുദ്ധവിമാനം ആക്രമിക്കാൻ പോകുന്നതിന്റെ ദൃശ്യങ്ങളും israel സേന പുറത്തുവിട്ടിട്ടുണ്ട്. ജനജീവിതം പോലും അപകടത്തിലാക്കി പ്രവർത്തിക്കുന്ന ഈ ഭീകരവാദികൾക്കെതിരെ അവിടുത്തെ ജനങ്ങൾ തന്നെ രംഗത്തിറങ്ങണം. ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയല്ല ഈ ഭീകരവാദികൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.